രണ്ടായിരത്തി പതിനാലില് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi അധികാരത്തിലെത്തിയ സമയം മുതൽ നമ്മുടെ രാജ്യത്തിനകത്തുള്ള തട്ടിപ്പും വെട്ടിപ്പും നടത്തി സുഖിച്ച് ജീവിച്ചിരുന്ന സകലരും നെട്ടോട്ടമോടുകയാണ്. അവരെ വേട്ടയാടി പിടിക്കാൻ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പിന്നാലെ വരുന്നുമുണ്ട്. ഈ ഒരു അവസ്ഥക്ക് നമ്മുടെ kerala ത്തിലും പ്രത്യേകിച്ച് യാതൊരു മാറ്റവുമില്ല. നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളും മന്ത്രിയായിട്ടുള്ള റിയാസിന്റെ ഭാര്യയുമായിട്ടുള്ള ഈ വീണ വീണക്കെതിരെയും അന്വേഷണം എത്തിയിരിക്കുന്നു. ആ അന്വേഷണം നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളതാണ്. അവരുടെ അവർക്കെതിരെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണമാണ് വന്നിട്ടുള്ളത്. അതിനെതിരെ അവര് karnataka high court യെ സമീപിച്ചു. എനിക്കെതിരെ അന്വേഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഹർജി കൊടുത്തു. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ, ഇവരുടെ മുൻ നേതാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, പാടത്ത് ജോലി വരമ്പത്ത് കൂലി എന്ന് പറയുന്നത് പോലെ തന്നെ karnataka high court വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ ഹർജി അങ്ങ് തള്ളുകയും ചെയ്തു. ഈ ഒരു വിഷയത്തിൽ വളരെ ലളിതമായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾക്കെതിരെ ഒരു അന്വേഷണം വരികയാണ്. നിങ്ങൾ യാതൊരു തരത്തിൽ തട്ടിപ്പോ കളവോ കള്ളത്തരമോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അന്തസ്സോടുകൂടി പറയില്ലേ, ഞാൻ കറകളഞ്ഞ വ്യക്തിയാണ്, ഏത് അന്വേഷണത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്നല്ലേ സുബോധമുള്ളവർ പറയുക. അതേസമയം veena vijayan എന്താണ് പറഞ്ഞിട്ടുള്ളത്? എനിക്കെതിരെ അന്വേഷണം പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഹർജി കൊടുക്കുമ്പോൾ തന്നെ സുബോധമുള്ള സകലരും മനസ്സിലാക്കില്ലേ കള്ളത്തരം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. veena vijayan ആളുകൾ അറിയുന്നതിലും അപ്പുറം ഇതൊക്കെ അന്വേഷിച്ച് ജയിലിൽ പോകുന്നത് പേടിച്ചിട്ടാണ് എനിക്കെതിരെ അന്വേഷണം പാടില്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ളത്. അതൊക്കെ തന്നെ ഹൈക്കോടതി അങ്ങ് റദ്ദ് ചെയ്യുകയും ചെയ്തു. വളരെ ലളിതമാണ് ഇവരുടെ വിഷയം എന്ന് പറയുന്നത്. exalogic എന്ന കമ്പനിക്ക് കരിമണൽ കർത്ത മൂന്ന് ലക്ഷം കൊടുക്കുന്നു. ഈ എക്സാലോജിക്കിന്റെ ഓണറായിട്ടുള്ള veena vijayan അഞ്ച് ലക്ഷം മാസത്തിൽ കൊടുക്കുന്നു. ഇവരൊക്കെ കോടികൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടാവുമെന്നത് ഇതിലപ്പുറമൊക്കെ എന്താണ് നമ്മളൊക്കെ അറിയേണ്ടത്? എസ് എഫ് ഐ ഒ വളരെ കൃത്യമായിട്ട് അന്വേഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോവട്ടെ. ഈ ഒരു സാഹചര്യത്തിൽ, അതായത് നമ്മുടെ kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ മകളും മരുമകനായിട്ടുള്ള മന്ത്രിയായിട്ടുള്ള റിയാസിന്റെ ഭാര്യയുമായിട്ടുള്ള വീണ വിജയനെതിരെ തെളിവുകൾ സഹിതമുള്ള ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ട് kerala ത്തിലെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് ഒക്കെ എന്തു ഉണ്ടയാണ് ഇവിടെ ചെയ്യുന്നത്? ഒരാളുടെ പേര് എടുത്തു പറയാതിരിക്കാൻ വയ്യ. mathew kuzhalnadan വളരെ വ്യക്തമായിട്ട് തൻ്റെ പ്രതിപക്ഷ ദൗത്യം വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിച്ച് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ സകല അഭിനന്ദനങ്ങളും അദ്ദേഹത്തിന് അറിയിക്കുന്നുമുണ്ട്. പക്ഷേ ഇവിടെയുള്ള പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനോ കോൺഗ്രസിന്റെ നേതൃത്വ നിരയിലുള്ള ആളുകളൊക്കെ എന്താണ് ചെയ്യുന്നത്? യുവജന സംഘടനകൾ, ഈ വിദ്യാർത്ഥി സംഘടനകൾ, ഇവരൊക്കെ എന്തെടുക്കുകയായിരുന്നു? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. kerala ത്തിൽ ഇന്ന് കോൺഗ്രസ് ഭരിക്കുകയും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ളവരുടെ മകൾക്കെതിരെ ഇതുപോലൊരു ആരോപണം വരികയാണെങ്കിൽ, അന്ന് പ്രതിപക്ഷത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിൽ kerala അവരങ്ങ് സ്തംഭിപ്പിക്കില്ലായിരുന്നു. അതല്ലേ ഇവിടെ ഇത്രയും കാലം ഉണ്ടായിട്ടുള്ളത്? അതേസമയം കോൺഗ്രസ് പ്രതിപക്ഷത്തുള്ളപ്പോൾ യാതൊരു തരത്തിലുള്ള സമരങ്ങളുമായിട്ട് അവർക്ക് രംഗത്ത് വരാൻ പോലും സാധിക്കുന്നില്ല. മറ്റൊരു വിഷയമുണ്ട്, മടിയിൽ കനമില്ലാത്തവനെ ഇതിനൊക്കെ എതിരെ ശബ്ദിക്കാൻ സാധിക്കൂ. അപ്പോൾ രാജ്യത്ത് മൊത്തമായിട്ടും കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇവരെ വെറുതെയല്ല ജനങ്ങൾ അവഗണിച്ച് പിന്നെ മുന്നോട്ട് പോകുന്നത്. ഇതാണ് അവസ്ഥ. kerala ത്തിലെ ചിത്രം നമ്മൾ നമുക്കൊക്കെ തന്നെ വളരെ വ്യക്തമല്ലേ? പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് ഇതുമായിട്ട് ശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ട് പോലും രംഗത്ത് വരുന്നില്ല. എന്തൊക്കെ തന്നെയായാലും കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വീണ വിജയനെതിരെയുള്ള സകലതും പുറത്തു കൊണ്ടുവരുമെന്ന് സകല ജനങ്ങൾക്കും വളരെ പ്രതീക്ഷയുണ്ട്. അതുപോലെയുള്ള വാർത്തകളൊക്കെ തന്നെയാണ് പുറത്ത് വന്നുകൊണ്ടേ ഇരിക്കുന്നതും.